ആചാരലംഘനത്തിന് കുടപിടിച്ച സർക്കാരും ദേവസ്വം ബോർഡും പമ്പയിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്ന പ്രഹസനത്തിന് ഒരുങ്ങുമ്പോൾ ഭക്തർക്കൊപ്പം ഒരിക്കൽ കൂടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ജനം ടി വി. വിശ്വാസത്തോടൊപ്പമാവണം വികസനം എന്ന സന്ദേശവുമായി ജനസഭകൾക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ നടന്ന ആദ്യ ജനസഭയിൽ ചൂടുപിടിച്ച സംവാദമാണ് നടന്നത്. ബി ജെ പി പ്രതിനിധിയായി കരമന അജിത്ത്, കോൺഗ്രസിൽ നിന്ന് advocate R V Rajesh, C P എമ്മിൽ നിന്ന് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ശബരിമല കർമ്മസമിതി പ്രതിനിധി വഴയില ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കാൻ പിണറായി വിജയൻ തയ്യാറാണോ? തയ്യാറാണോ? അയ്യപ്പനെ കണ്ട അല്ല സ്ത്രീകളെ കണ്ടാൽ അങ്ങ് കാമമുണ്ടാകുമെങ്കിൽ കടുക്ക വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല. ആരാ പറഞ്ഞത്? ടി എൻ സീമയാണ് പറഞ്ഞത് കടുക്ക വെള്ളം അയ്യപ്പന് കൊടുക്കണമെന്ന്.
ആ പമ്പാ നദീ തീരത്ത് നടക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്നത് പങ്കെടുക്കുന്നവർ എല്ലാവരും വിശ്വാസികളാണോ?
ഈ ഒരു കടയിൽ രണ്ട് കച്ചവടം ചെയ്യണ പരിപാടിയാണ് പിണറായി വിജയൻ അന്ന് ചെയ്തത്. ഇതിൻ്റെ പേരും പറഞ്ഞ് നിരപരാധികളായിട്ട് നിഷ്കളങ്കരായിട്ടുള്ള വിശ്വാസികളെ കംപ്ലീറ്റ് ഈ സ്ത്രീ നവോത്ഥാന മതിലിൻ്റെ പേരും പറഞ്ഞ് അവിടെ പങ്കെടുപ്പിച്ചു.
Yes,
അവസാനം അവർ ഞങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഈ സംഗമത്തിലും. കോർപ്പറേറ്റ് സംഗമമാണ് ഇത്, കോടികൾ ഉണ്ടാക്കാനുള്ള തട്ടിപ്പിൻ്റെ ഒരു സംഗമം.
ഈ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇപ്പം അയ്യപ്പ സംഗമം ഗവൺമെൻറ് സംഘടിപ്പിക്കുന്നു, ആരെങ്കിലുമൊക്കെ സംഘടിപ്പിക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമോ എന്നുള്ള ചോദ്യത്തിനൊന്നും മറുപടി അർഹിക്കുന്നില്ല.
okay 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 ആ ആ ആ
എന്തെങ്കിലും പറയരുത്. പങ്കെടുക്കുമെന്നോ പങ്കെടുക്കില്ല എന്നോ കൃത്യമായൊരു നിലപാട് യു ഡി എഫിന്റെ convener Shri V D Satheesan പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
yes yes yes
വസ്തുതയാണ്.
അപ്പൊ കോൺഗ്രസിനെയും പ്രതിനിധി താങ്കളായി, പിന്നെ ഇനിയിപ്പോൾ ഞാനൊന്നും പറയാനില്ല.
please please
T G Mohandas ആരാണ്? മലയാളിയല്ലേ?
Advocate Suresh Kumar, അവർക്കെല്ലാം അപേക്ഷ കൊടുത്തത് പിണറായി വിജയനാണ് അപേക്ഷ കൊടുത്തത്, സർക്കാരാണ് അപേക്ഷ കൊടുത്തത്.
T G Mohandas. R V ബാബുവിന്റെ നിലപാടെന്താണ്? ഞാൻ ചോദിക്കട്ടെ, ടി ജി മോഹൻദാസിന്റെ നിലപാടെന്താണ്?
അടുത്ത ചോദ്യം.
നിങ്ങളൊന്ന് പറയണം.